കോട്ടക്കലിൽ ചങ്കുവെട്ടി ജംഗ്ഷന് സമീപമുണ്ടായ അപകടം കെ ആർ ബേക്സ് വാച്ച്മാന് ദാരുണാന്ത്യം. ആദവനാട് കരിപ്പോൾ സ്വദേശി പുത്തൻ വീട്ടിൽ ചന്ദ്രനാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. അപകടത്തിൽ പരിക്കേറ്റ ചന്ദ്രനെ ഉടൻ സമീപത്തെ മിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിയന്ത്രണം വിട്ട ഐഷർ ലോറി ഇടിച്ച് മൂന്ന് ബൈക്കുകളും ഒരു കാർ, ഓട്ടോ എന്നിവയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.